Hello everyone, EDFIL Learning എല്ലാവർക്കും സ്വാഗതം. K-TET മലയാളത്തിൻ്റെ സിലബസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന് പ്രധാനമായിട്ടും 4 യൂണിറ്റായിട്ട് തിരിക്കാം. അതിലെ പ്രായോഗിക വ്യാകരണം എന്ന പ്രധാനപ്പെട്ട യൂണിറ്റിലെ സന്ധി എന്നുള്ള വിഷയമാണ് ഈ ക്ലാസ്സിൽ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് സന്ധി എന്താണ്, അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അത് മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ടടുത്ത ക്ലാസ്സിലാണ് സന്ധിയുടെ വിഭാഗങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ സന്ധി എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് അല്ലെങ്കിൽ അത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വസ്തുതകൾ, അതാണ് ഈ ഒരു ക്ലാസ്സിൽ പറയുന്നത്. അപ്പം നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ തവണയും ആവർത്തിക്കുന്ന ഒരു ഭാഗമാണ് സന്ധി എന്ന് പറയുന്നത്. ഏത് ചോദ്യ പേപ്പർ എടുക്കുകയാണെങ്കിലും ഏത് കാറ്റഗറിയിൽ നോക്കുകയാണെങ്കിലും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുകളിലും നമുക്ക് ആവർത്തിച്ച് കാണാവുന്ന ഒരു ചോദ്യമാണ് സന്ധിയിൽ നിന്ന്. അപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് സന്ധി എന്ന് പറയുന്നത്. അപ്പം ആദ്യം നമുക്ക് എന്താണ് സന്ധി അല്ലെങ്കിൽ അതിന് നിർവചനം എന്താന്നുള്ള കാര്യം നോക്കാം. ഈ ഒരു ക്ലാസ്സിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് ഇങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ആദ്യം നമ്മൾ നോക്കുന്നത് സന്ധി എന്താണെന്നുള്ളതാണ്. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ സന്ധി എന്താണെന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ അതിന് കുറച്ച് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. വർണ്ണം എന്താണ്, അക്ഷരം എന്താണ്, സ്വരം എന്താണ്, വ്യഞ്ജനം എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിലെ ആദ്യത്തെ കാര്യമായിട്ടുള്ള സന്ധി എന്താണ് അല്ലെങ്കിൽ അതിന്റെ നിർവചനം എന്താണെന്നുള്ളതിലേക്ക് നമുക്ക് പോകാം. അപ്പൊ ഞാനിവിടെ നിർവചനം എഴുതിയിട്ടുണ്ട്. അപ്പൊ സന്ധി നിങ്ങൾക്ക് തീരെ പരിചയമില്ലാത്തൊരു വിഷയമൊന്നുമല്ല. വളരെ ചെറുപ്പം മുതൽ തന്നെ മലയാളം പാഠപുസ്തകങ്ങളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ട് പദങ്ങൾ കൂട്ടിച്ചേർത്ത് എഴുതുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ അതിന് കുറച്ച് പേരുകളുണ്ട്. ആ പേരെന്താണെന്നുള്ളതാണ് ഇപ്പോൾ K-TET എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് കൂട്ടിച്ചേർത്ത് എഴുതാനും പിരിച്ചെഴുതാനും ഒക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പൊ അതിന്റെ പേരെന്താണ്, അവിടെ സംഭവിക്കുന്ന മാറ്റം എന്താണെന്നുള്ളത് മാത്രമാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് സന്ധിയുടെ നിർവചനം എന്താണെന്നുള്ളത് നോക്കാം. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ചേരുന്ന വർണ്ണങ്ങളിൽ ഏതെങ്കിലും ഒന്നിന് മാറ്റം സംഭവിക്കുന്നതിനെയാണ് സന്ധി എന്ന് പറയുന്നത്. അപ്പൊ വർണ്ണങ്ങൾ എന്നുള്ളത് കുറച്ചുകൂടെ വിശാലമായിട്ടുള്ളൊരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ രണ്ട് പദങ്ങൾ തമ്മിൽ കൂടിച്ചേരുന്ന സമയത്ത് ആ പദങ്ങൾക്കിടയിൽ വരുന്ന മാറ്റം എന്താണ്, അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ സന്ധി നിർണ്ണയിക്കുന്നത്. അപ്പൊ അത് തന്നെയാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഒരു വർണ്ണത്തിനുണ്ടാകുന്ന മാറ്റമാണ് സന്ധി. അപ്പൊ നമുക്കിവിടെ എന്ത് മനസ്സിലാക്കണം? ആദ്യം വർണ്ണം എന്താണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാലേ അവിടെയുള്ള മാറ്റം എന്താണെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ വർണ്ണം എന്ന് പറയുന്ന അടിസ്ഥാന കാര്യത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും പഠിച്ചു തുടങ്ങുന്നില്ല. മലയാളം നമ്മൾ പഠിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് അക്ഷരങ്ങൾ പഠിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. മലയാള അക്ഷരങ്ങൾ, സ്വരങ്ങൾ, വ്യഞ്ജനങ്ങൾ എന്ന് പറയുന്നുള്ളൂ. അത് ആ ഒരു സമയത്ത് നമ്മൾ വർണ്ണങ്ങൾ എന്താണെന്ന് പോലും മനസ്സിലാക്കുന്നില്ല. അപ്പൊ വർണ്ണം എന്ന് പറയുന്നതാണ് നമ്മുടെ ഭാഷയുടെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം വർണ്ണം എന്താണെന്നുള്ളത് നോക്കാം.
ഓക്കെ, വർണ്ണം ആദ്യം നോക്കിയതിന് ശേഷം നമുക്ക് സന്ധി എന്ന് പറഞ്ഞ ആ നിർവചനത്തിലേക്ക് വീണ്ടും പോവാം. അപ്പൊ വർണ്ണം എന്താണെന്നുള്ളതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. വീണ്ടും പിരിച്ചെഴുതാൻ പറ്റാത്ത ഭാഷയുടെ അടിസ്ഥാന ശബ്ദമാണ് വർണ്ണം എന്ന് പറയുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഈ വർണ്ണത്തെ വീണ്ടും വിഭജിക്കാൻ വേണ്ടി, അതായത് വീണ്ടും പിരിച്ചെഴുതാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ അതിന്റെ ഉദാഹരണങ്ങൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ക, മ, ന, ൽ ഇതൊക്കെ എന്താണ്? ഇതിനെ നമുക്ക് വീണ്ടും പിരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അതായത് ഏറ്റവും ചെറിയതാണ്, ഈ ഏറ്റവും ചെറിയ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ് ക, മ, ന, ൽ എന്നിവയൊക്കെ. അപ്പൊ അതിന് നമുക്ക് വീണ്ടും എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, പിരിച്ചെഴുതാൻ വേണ്ടി പറ്റില്ല. അപ്പൊ അങ്ങനെ ഏറ്റവും ചെറുത് നമുക്ക് വീണ്ടും പിരിച്ചെഴുതാൻ വേണ്ടി പറ്റാത്ത ശബ്ദത്തെയാണ് നമ്മൾ വർണ്ണം എന്ന് പറയുന്നത്. അപ്പൊ ഈ വർണ്ണത്തിലുള്ള മാറ്റം എങ്ങനെയാണ്, ആ വർണ്ണത്തിന്റെ മാറ്റത്തെയാണ് നമ്മൾ സന്ധി എന്ന് പറയുന്നത്. ഇനി നമുക്ക് സന്ധിയുടെ ആദ്യത്തെ ആ നിർവചനത്തിലേക്ക് തന്നെ പോവാം. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഒരു വർണ്ണത്തിനുണ്ടാകുന്ന മാറ്റമാണ് സന്ധി. അപ്പൊ നമ്മൾ പറഞ്ഞു വർണ്ണത്തിന് മാറ്റം എന്ന് പറയുന്ന സമയത്ത് വർണ്ണങ്ങൾ മാത്രം കൂട്ടിച്ചേർത്ത് എഴുതുന്നതല്ല, മറിച്ച് പദങ്ങളാണ് അവിടെ കൂട്ടിച്ചേരുന്നത്. നമ്മൾ പറഞ്ഞു ചേരുന്ന പദങ്ങൾ, രണ്ട് പദങ്ങളാണ് ചേരുക. ആദ്യ പദവും ഉണ്ടാവും, രണ്ടാമത്തെ പദവും ഉണ്ടാവും. ഈ ആദ്യ പദത്തിന്റെ അവസാന ഭാഗത്തോ രണ്ടാമത്തെ പദത്തിന്റെ ആദ്യ ഭാഗത്തോ ആണ് ഈ മാറ്റം സംഭവിക്കുന്നത്. അല്ലാതെ അതിന്റെ ഇടയിൽ പദങ്ങൾ കൂട്ടിച്ചേർത്ത് എഴുതുന്ന സമയത്ത് വേറെ എവിടെയും മാറ്റം സംഭവിക്കാൻ സാധ്യതയില്ലല്ലോ. ഈ കൂടിച്ചേരുന്ന സ്ഥലത്ത് മാത്രമേ മാറ്റം സംഭവിക്കുകയുള്ളൂ. അപ്പൊ അവിടെ എന്ത് വർണ്ണമാറ്റമാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് സന്ധിയെ നമ്മൾ വിഭജിക്കുന്നത്. പക്ഷെ ആ വിഭജനം നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പറയുന്നില്ല. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ വർണ്ണം എന്താണ്, സന്ധി എന്താണ് എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ സന്ധിക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ എഴുതിയിട്ടുണ്ട് തണുപ്പ് പ്ലസ് ഉണ്ട് തണുപ്പുണ്ട് എന്നുള്ളത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും കൂട്ടിച്ചേർത്ത് എഴുതാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇവിടെ എന്ത് മാറ്റമാണ് സംഭവിച്ചത്? ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ തണുപ്പ് പ്ലസ് ഉണ്ട്, അതവിടെ കൂട്ടിച്ചേർത്ത് എഴുതുന്ന സമയത്ത് തണുപ്പുണ്ട് എന്നായിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്ത് മാറ്റം സംഭവിച്ചത്? ഈ ചന്ദ്രക്കല ഇല്ല അല്ലേ? കൂട്ടിച്ചേർത്ത് എഴുതിയ സമയത്ത് ചന്ദ്രക്കല എന്ന് പറയുന്നത് അവിടെ കാണുന്നില്ല. അപ്പൊ അതെന്താണ്? അത് അവിടെ നിന്ന് ഇല്ലാതായി പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ നോക്കുകയാണ്, പച്ച പ്ലസ് കുതിര പച്ചക്കുതിര. ഇവിടെ എന്ത് മാറ്റം സംഭവിച്ചിട്ടുള്ളത്? ഇവിടെ കു എന്ന് പറയുന്നത് ഒറ്റയ്ക്കുള്ളതാണ്. ഇവിടെ അതെന്തായി? ഇരട്ടിച്ചാണ് കാണുന്നത്, ക എന്ന് ഇരട്ടിച്ചിട്ട് അവിടെ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു പ്ലസ് അടി ഒരടി. ഇവിടെ എന്താണ്? ഈ ഉ എന്ന് പറയുന്ന ചിഹ്നം നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഈ രീതിയിൽ രണ്ട് പദങ്ങൾ കൂടി ചേരുന്ന സമയത്താണ് വർണ്ണങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്നത്. ഇപ്പൊ ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ ഒന്നില്ലെങ്കിൽ ഒന്നാമത്തെ പദത്തിന്റെ അവസാന ഭാഗത്ത്, അല്ലെങ്കിൽ രണ്ടാമത്തെ പദത്തിന്റെ ആദ്യ ഭാഗത്ത്, ഈ രണ്ട് സമയങ്ങളിലുമാണ് മാറ്റം സംഭവിക്കുന്നത്. അപ്പൊ അത് തന്നെയാണ് നമ്മൾ ആ നിർവചനത്തിൽ പറഞ്ഞത്. അപ്പൊ സന്ധി എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിന്റെ ഉദാഹരണം കൂടെ നോക്കിയ സമയത്ത് ക്ലിയർ ആയല്ലോ. രണ്ട് പദങ്ങൾ കൂടിച്ചേരുന്ന സമയത്ത് കൂടിച്ചേരുന്ന പദങ്ങളിൽ ആദ്യ പദത്തിന്റെ അവസാനത്തിലോ അല്ലെങ്കിൽ രണ്ടാമത്തെ പദത്തിന്റെ ആദ്യ ഭാഗത്തുമാണ് മാറ്റം സംഭവിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ സന്ധി എന്ന് പറയുന്നത്. ഇനി നമുക്ക് വർണ്ണം എന്താണ്, അക്ഷരം എന്താണ്, വ്യഞ്ജനം എന്താണ് എന്നുള്ള കാര്യമൊക്കെ ഒന്ന് നോക്കാം.
വർണ്ണം നമ്മൾ പറഞ്ഞല്ലോ, പിരിച്ചെഴുതാൻ വേണ്ടി പറ്റാത്ത ഭാഷയുടെ അടിസ്ഥാന ശബ്ദത്തെയാണ് വർണ്ണം എന്ന് പറയുന്നത്. ഇനി ഈ വർണ്ണം തന്നെ അക്ഷരം എന്ന് പറയുന്നത്. പക്ഷെ എങ്ങനെയാണ് അക്ഷരവും വർണ്ണവും തമ്മിൽ വ്യത്യാസം എന്താന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അക്ഷരത്തെ നമ്മൾ പ്രധാനമായിട്ടും സ്വരം, വ്യഞ്ജനം എന്നാണ് രണ്ടായിട്ടാണ് തിരിക്കുന്നത്. അക്ഷരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ വർണ്ണം ഉണ്ടാവും, സ്വരത്തിന്റെ സഹായത്തോട് കൂടിയിട്ടുള്ള വർണ്ണം ഉണ്ടാവും. വർണ്ണങ്ങൾ തന്നെയാണ്. ചില വർണ്ണങ്ങൾ എന്ന് പറയുന്നത് സ്വതന്ത്രമായി നിൽക്കുന്നതാണ്, ചിലത് എന്താണ് സ്വരത്തിന്റെ സഹായത്തോടു കൂടി മാത്രമേ അത് നിലനിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അക്ഷരം എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം ക, മ, ന, ല, ഇത് മാത്രമല്ല സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും എല്ലാം അക്ഷരം എന്ന് പറയുന്ന ഈ ഒരു കാറ്റഗറിയിലാണ് പെടുന്നത്. അക്ഷരത്തെ നമ്മൾ രണ്ടായി തിരിക്കുന്നുണ്ട്. ഒന്ന് സ്വരമാണ്, രണ്ട് വ്യഞ്ജനമാണ്. അപ്പൊ ഈ ഒരു വിഭജനത്തിന്റെ അടിസ്ഥാനം എന്താണെന്നുള്ളതാണ് നമുക്ക് അടുത്തതായിട്ട് നോക്കാനുള്ളത്. അപ്പൊ സ്വരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വതന്ത്രമായി ഉച്ചരിക്കാൻ കഴിയുന്ന വർണ്ണങ്ങളാണ്. അപ്പൊ സ്വരങ്ങളെല്ലാം തന്നെ എന്താണ്? വർണ്ണങ്ങൾ തന്നെയാണ്. അപ്പൊ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ആ, ഇ, ഉ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ വർണ്ണങ്ങളാണ്. കാരണം ഇതിന് നമുക്ക് വീണ്ടും പിരിച്ചെഴുതാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ വീണ്ടും പിരിച്ചെഴുതാൻ വേണ്ടി പറ്റാത്ത വർണ്ണങ്ങൾ തന്നെയാണ് സ്വരം എന്ന് പറയുന്നത്. അപ്പൊ സ്വരം അക്ഷരം തന്നെയാണ്. അപ്പൊ സ്വരം എന്താന്നുള്ളത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വ്യഞ്ജനാണ് നമുക്ക് നോക്കാനുള്ളത്. സ്വര സഹായത്തോടെ ഉച്ചരിക്കുന്ന വർണ്ണങ്ങൾ. അതായത് ഇവിടെ ഒരു എന്താ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർണ്ണങ്ങൾ തന്നെയാണ്, പക്ഷെ ആ വർണ്ണങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, സ്വതന്ത്രമായിട്ട് ഒറ്റയ്ക്ക് ഉച്ചരിക്കാൻ വേണ്ടി പറ്റില്ല. അവിടെ ഒരു സ്വരത്തിന്റെ സഹായം വേണം. ഇപ്പൊ ഇവിടെ നമ്മൾ എക്സാമ്പിൾ ആയിട്ട് നോക്കുകയാണെങ്കിൽ കാക്ക ഗംഗങ്ങ, ഇതില് കാ എന്ന് പറയുന്നത് യഥാർത്ഥത്തില് ക എന്ന വർണ്ണമാണ്. അതിനോട് നമ്മൾ ആ എന്ന സ്വരം ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ എന്ന സ്വര സഹായത്തോടു കൂടിയിട്ടാണ് എല്ലാ വ്യഞ്ജനങ്ങളും ഉച്ചരിക്കുന്നത്. അപ്പൊ അങ്ങനെ സ്വര സഹായത്തോട് ഉച്ചരിക്കുന്ന അക്ഷരങ്ങളാണ്, അല്ലെങ്കിൽ സ്വര സഹായത്തോട് ഉച്ചരിക്കുന്ന വർണ്ണങ്ങളെയാണ് നമ്മൾ വ്യഞ്ജനം എന്ന് പറയുന്നത്. വ്യഞ്ജനങ്ങളാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. സന്ധി എന്താണെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ വർണ്ണം എന്താണ്, സ്വരം എന്താണ്, വ്യഞ്ജനം എന്താന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ സന്ധിയുടെ ഭാഗമായിട്ടുള്ളത് തന്നെയാണ്. ഇവിടെ ഞാൻ കുറച്ച് പേരുകൾ എഴുതിയിട്ടുണ്ട്. ഇത് നമ്മുടെ അക്ഷരങ്ങൾക്ക് നൽകിയിട്ടുള്ള പേരുകളാണ്. ഇതും എക്സാമിന് ചോദിച്ച് കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആ പേരുകളൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ആദ്യം ഇത് നോക്കാം. കാക്ക ഗംഗങ്ങ കണ്ഠ്യമാണ്. ചാച്ച ജഞ്ചന്ന എന്ന് പറയുന്നത് താലവ്യമാണ്. ടാട്ട ഡണ്ടണ്ണ എന്ന് പറയുന്നത് മൂർധന്യമാണ്. താത്ത ദന്തന്ന എന്ന് പറയുന്നത് ദന്തിയാണ്. പിന്നെ പാപ്പ ബമ്പമ്മ വരുന്നുണ്ട്, അത് ഓഷ്ട്യമാണ്. അത് നെക്സ്റ്റ് സ്ലൈഡിലാണ് കാണുന്നത്. അപ്പൊ ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പേര് കൊടുത്തതെന്ന് പറയാം. ഉച്ചാരണ അവയവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിൽ നമ്മൾ പേര് കൊടുത്തിട്ടുള്ളത്. ഇത് എവിടെ നിന്നാണ് ഉച്ചരിക്കപ്പെടുന്നത് അതിന്റെ അടിസ്ഥാനത്തിലുള്ളൊരു വിഭജനമാണിത്. ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ കാക്ക ഗംഗങ്ങ എന്നുള്ളത് പറയുന്നത് നമ്മൾ ഉച്ചരിക്കുകയാണെങ്കിൽ അത് എവിടെ നിന്നാണ്?
കണ്ടത്തിൽ നിന്ന് അല്ലെ, തൊണ്ടയിൽ നിന്നാണ് ആ ശബ്ദം വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അതിനെ കണ്ഠ്യം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ചാച്ച ജഞ്ചന്ന, ഇത് താലവ്യമാണ്. താലു എന്ന് പറയുന്നത് നമ്മുടെ കണ്ടത്തിന്റെ തൊട്ട് മുകളിലായിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പൊ അവിടെ നിന്നാണ് ഈ ഒരു ശബ്ദം ഉണ്ടാവുന്നതെങ്കിൽ അത് നമ്മൾ പറയുന്ന പേരാണ് താലവ്യം. അടുത്തത് ടാട്ട ഢണ്ടണ്ണ. ഇവിടെ നമ്മൾ നാവ് എന്ത് ചെയ്യും? നാവൊന്ന് മടക്കിയാണ് ഉച്ചരിക്കുന്നത്. അപ്പൊ മൂർധന്യത്തിലാണ് തട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് ആ അക്ഷരങ്ങൾ നമ്മൾ മൂർധന്യാക്ഷരങ്ങൾ എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് താത്ത ദന്തന്ന. അപ്പൊ ഇത് നമ്മൾ ഉച്ചരിക്കുന്ന സമയത്ത് മനസ്സിലാവും ഉച്ചാരണ അവയവം എന്ന് പറയുന്നത് എവിടെയാണ്? പല്ലിലാണ്, ദന്തത്തിലാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ ദന്ത്യം എന്നാണ് പറയുന്നത്. അടുത്ത ഞാൻ പറഞ്ഞു ഓഷ്ട്യമാണ് പാപ്പബമ്പമ്മ. ഇത് നമ്മൾ ചുണ്ടുകൾ കൊണ്ടാണ് ഉച്ചരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അതിനെ ഓഷ്ട്യം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും നമ്മൾ ഈ ഒരു വിഭജനം പറഞ്ഞത് ഉച്ചാരണ അവയവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതല്ലാതെ അതിനെ താഴത്തേക്ക് വരുന്ന വ്യഞ്ജനങ്ങളെ വേറെ രീതിയിലും വിഭജിച്ചിട്ടുണ്ട്. ഇതും ചോദിച്ചു വരുന്നുണ്ട്. അപ്പൊ അത് ചോദിക്കുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ ദ്രാവിഡ മധ്യമത്തിൽ ഉൾപ്പെടാത്ത അക്ഷരം ഏത് എന്നുള്ളൊരു ചോദ്യം തരും. എന്നിട്ട് ഇത് മൂന്ന് ഓപ്ഷൻ ആയിട്ടുണ്ടാവും. ഇതിന്റെ കൂടെ ഇതിലുള്ള ഏതെങ്കിലും ഒരു വ്യഞ്ജനം കൂടെ ചേർക്കും. എന്നിട്ട് അതിൽ ഏതാണ് ദ്രാവിഡ മധ്യമം അല്ലാത്തത് എന്നുള്ളൊരു ചോദ്യം വരുവാണെങ്കിൽ നമ്മളത് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഈ മൂന്നെണ്ണം അല്ലാത്ത ഒന്നാണ് അതിൽ വരുന്നത്. പിന്നെ അടുത്തത് ഘോഷിയായിട്ടുള്ള അക്ഷരം ഏത് എന്നുള്ളൊരു ചോദ്യം വരികയാണെങ്കിൽ ഹ എന്നുള്ള ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ ഈ രീതിയിലാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവാറുള്ളത്. അപ്പൊ അത് പഠിക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ യാ രാ ലാ വ ഇതിന് നമ്മൾ മധ്യമങ്ങൾ എന്നാണ് പറയുന്നത്. ഷാ ഷാ സ ഇതിനെ ഊഷ്മാക്കൾ എന്നാണ് പറയുന്നത്. ഹ എന്ന് പറയുന്നത് ഘോഷിയാണ്. ലാ ഴ റ ദ്രാവിഡ മധ്യമമാണ്. അപ്പൊ ഈ രീതിയിലാണ് വ്യഞ്ജനങ്ങൾക്ക് നമ്മൾ പേര് കൊടുത്തിട്ടുള്ളത്. ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് ഇത്രയും കാര്യങ്ങളാണ്. ആദ്യം നമ്മൾ സന്ധി എന്താണെന്നുള്ളതാണ് നോക്കിയത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇതിന് താഴെയായിട്ടുള്ളത്. വർണ്ണം എന്താണെന്ന് പറഞ്ഞു. സന്ധി എന്ന് പറയുന്നത് രണ്ട് പദങ്ങൾ കൂടിച്ചേരുന്ന സമയത്ത് ആ വർണ്ണങ്ങൾക്കുണ്ടാവുന്ന മാറ്റത്തെയാണ് നമ്മൾ സന്ധി എന്ന് പറയുന്നത്. വർണ്ണം എന്ന് പറയുന്നത് ഭാഷയുടെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ശബ്ദത്തെയാണ്. നമുക്ക് വീണ്ടും പിരിച്ചെഴുതാൻ വേണ്ടി പറ്റില്ല. അക്ഷരം എന്ന് പറയുന്നത് വർണ്ണങ്ങൾ തന്നെയാണ്. ഈ വർണ്ണങ്ങൾ രണ്ട് രീതിയിലാവാം, സ്വതന്ത്രമായി ഉച്ചരിക്കുന്ന വർണ്ണങ്ങളാവാം, അല്ലെങ്കിൽ സ്വരത്തിന്റെ സഹായത്തോടു കൂടിയിട്ട് ഉച്ചരിക്കുന്ന വർണ്ണങ്ങളാവാം. ഇത് രണ്ടു കൂടി ഉൾപ്പെടുന്നതാണ് അക്ഷരം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ സ്വരത്തെ കുറിച്ചാണ് പറഞ്ഞത്. സ്വരം എന്ന് പറയുന്നത് സ്വതന്ത്രമായി ഉച്ചരിക്കുന്ന വർണ്ണങ്ങളാണ്. വ്യഞ്ജനം എന്ന് പറയുന്നത് സ്വരത്തിന്റെ സഹായത്തോടു കൂടി ഉച്ചരിക്കുന്ന വർണ്ണങ്ങളാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ പറയാനുള്ളത്. ഇനി ഇതിന്റെ തൊട്ടടുത്ത ക്ലാസ്സിൽ നമ്മൾ സന്ധിയുടെ വിഭാഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയും. അപ്പൊ അതിനു മുമ്പ് ഇക്കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക. Thank.